നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള പുരാതന ക്ഷേത്രമാണ് കോഴിക്കോട് മലപ്പുറം അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന തൃക്കളയൂർ മഹാദേവ ക്ഷേത്രം. ആയിരത്തി എണ്ണൂറുകളിൽ ഒരു നാട് മുഴുവൻ നിയന്ത്രിച്ചിരുന്ന ചരിത്രം കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്.
കോഴിക്കോട് മലപ്പുറം ജില്ലകളുടെ അതിർത്തിയിൽ തൃക്കളയൂരിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധവും പൗരാണിക പ്രാധാന്യമുള്ളതുമായ മഹാശിവക്ഷേത്രമാണ് തൃക്കളയൂർ മഹാദേവ ക്ഷേത്രം. പൗരാണിക പ്രൗഢി ഒട്ടും കുറയാതെ മനോഹരമായ ചെങ്കൽ കവാടങ്ങളാണ് ആദ്യം നമ്മെ വരവേൽക്കുക.
ഈ ക്ഷേത്രം ശിവൻ തെക്കോട്ട് തലചായ്ച്ച് കിടക്കുമ്പോൾ ശിരസ് വടക്കുന്നാഥിലും ഉദരം തൃക്കളയൂരും പാദം രാജരാജേശ്വരിയിലും എന്നാണ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വടക്കുന്നാഥിൽ നെയ്യഭിഷേകം പ്രധാനമാണെങ്കിൽ തൃക്കളയൂർ ഒറ്റ എന്ന് പറഞ്ഞ ഒരു അപ്പാണ്, വയറിന് ഭക്ഷണമായിട്ടുള്ള ഒറ്റ എന്നുള്ള ഒരു അപ്പാണ് പ്രാധാന്യം. അതേമാതിരി തന്നെ രാജരാജേശ്വരിൽ നെയ്യ് അമൃതാണ്. അങ്ങനെ ഇതിന് വലിയൊരു ബന്ധമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അതേ രൂപത്തിലും അതേ ഭാവത്തിലും ഉള്ള ശ്രീകോ വട്ടശ്രീകോവിൽ കുറച്ച് വലിപ്പം കൂടുതലുണ്ട് മാത്രമേ ഉള്ളൂ. ആനപ്പള്ളം അതിൽ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ക്ഷേത്രത്തിൻ്റെ അകത്ത് ചുറ്റും പിന്നെ ഒരുപാട് വിസ്തൃതി ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ക്ഷേത്രങ്ങൾ തമ്മിൽ വളരെയധികം സാമ്യമായിട്ട് തോന്നുന്നുണ്ട്.
നൂറോളം കൽപ്പടവുകൾ ഇറങ്ങി പണ്ടുകാലത്ത് ക്ഷേത്രാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന വിശാലമായ ക്ഷേത്രക്കുളവുമുണ്ട് ഇവിടെ. ശിവക്ഷേത്രങ്ങളിലെ പതിവ് പൂജാരീതികളാണ് തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിലെങ്കിലും ചില വൈവിധ്യങ്ങളുമുണ്ട്. മഹാദേവന് ഇവിടെ നിവേദിക്കുന്ന ഒറ്റയപ്പം പ്രസിദ്ധവും വിശ്വാസികൾക്ക് ഏറെ പ്രിയങ്കരവുമാണ്.
അപ്പത്തിന് പിന്നെ പൊടി അരി അരി പൊടിച്ച് ശരിയാക്കി പിന്നെ പഴം ചേർത്ത് കൂട്ട് കൂട്ടി പത്ത് മിനിറ്റ് താമസം എന്നാലേ മാർദ്ദവം ഉണ്ടാവുള്ളൂ. ഉണ്ടാക്കുക, ഒറ്റ അപ്പം ഉണ്ടാവും.
തുളസിമാലയും കൂവളമാലയും പ്രത്യേക പൂജാ നിവേദ്യങ്ങളാണ്.
രാവിലെ തെച്ചി, തുളസി അതാണ് പ്രാധാന്യമുള്ളത്. പിന്നെ കൂവ മാലയ്ക്ക് കൂവളമാലയാണ് പ്രധാനം. പിന്നെ പൂക്കുലമാല കെട്ടും. പിന്നെ എരുക്ക് ശിവന് പ്രാധാന്യമുള്ളതാണ്. പൂജയ്ക്ക് തെച്ചിയും തുളസിയാണ് പ്രാധാന്യമുള്ളത്. പിന്നെ വെള്ളപ്പൂ, നന്ദ്യാർവട്ടം അങ്ങനെയൊക്കെയുള്ള പൂക്കളും.
ബ്രിട്ടീഷ് ഭരണകാലത്തെ മലബാർ ജില്ലാ കളക്ടറായ വില്യം ലോഗന്റെ മലബാർ മാനുവൽ എന്ന ഗ്രന്ഥത്തിൽ ഈ ക്ഷേത്രത്തെപ്പറ്റി പരാമർശമുണ്ട്. ഏറനാട് താലൂക്കിലെ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥത ഈ ക്ഷേത്രത്തിനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായുള്ള കരാർ പ്രകാരം പതിനായിരം ഏക്കർ സ്ഥലം തേക്ക് പ്ലാന്റേഷൻ ഉണ്ടാക്കാൻ നൽകിയത് ഈ ക്ഷേത്രമാണ്. ഇന്നത്തെ കനോലി പ്ലോട്ട് ഈ സ്ഥലത്താണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ക്ഷേത്രഗോപുരത്തിൽ തമ്പടിച്ച ബ്രിട്ടീഷ് വിരുദ്ധ പ്രതിഷേധക്കാരെ തുരത്താൻ ഡൈനാമിറ്റ് ബോംബിട്ട് ഗോപുരം തകർക്കുകയും ചെയ്തു. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഡൈനാമിറ്റ് പ്രയോഗിച്ചതും തൃക്കളയൂരിലാണ്. പ്രസിദ്ധ ചരിത്രകാരൻ വി കെ ശ്രീധരമേനോന്റെ കേരള ചരിത്രത്തിൽ പണ്ടുള്ള തൃക്കളയൂർ ക്ഷേത്രമതിലിന്റെ കരുത്തുള്ള കാഴ്ചയെ ആനവയർ മതിൽ എന്ന് പരാമർശിക്കുന്നുണ്ട്.
ആരാധനാലയങ്ങളുടെ പൗരാണിക ചരിത്ര ശേഷിപ്പുകൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൃക്കളയൂർ ക്ഷേത്രവും പ്രസക്തമാകുന്നത്. തൃക്കളയൂരിൽ നിന്നും ക്യാമറമാൻ എം എൻ നിതീഷിനൊപ്പം രതീഷ് വാസുദേവൻ, ന്യൂസ് മലയാളം.